ഹലോ, welcome to NATANIA VLOGS. സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചോദിച്ചാൽ പൊട്ടെങ്ങനെയാന്ന് തുടങ്ങി. ഈ ബട്ടൺ ഷേപ്പ് വേണം കേട്ടോ, അല്ലെങ്കിൽ ചന്ത ഉണ്ടാവില്ല. ഈ പൊട്ട് തൊട്ടാലിൽ ഇതിന്റെ പേര് ഐലൈനർ. ഐലൈനർ അരിലെന്നാണ്, ഐലൈനർ ഐലൈനറാണ് പേര്. അപ്പം ഈ പൊട്ട് തൊട്ടാൽ എല്ലാം സുന്ദരിമായാവും. അപ്പം തൊട്ടു തൊടാം നമുക്ക്. വീട്ടുണ്ടോ വേണ്ടിട്ട്. അപ്പം തന്നെ അമ്മ എന്ത് ദൈവമേ, ഇതെന്താ എന്നറിയാൻ വേണ്ട ദൈവം. അയ്യോ അമ്മേ, എന്തിപ്പോ ഉണ്ടാവോ? മായ്ക്കാൻ എന്താ ചെയ്യണം? ഇങ്ങനെ മായ്ക്കാൻ എന്നെ കഴിഞ്ഞൂടാ. അപ്പൊ നമ്മൾക്ക് ഇത് ചെയ്യാം. എന്ത് ദൈവമേ, എന്റെ ദൈവമേ, ഇത് പറ്റിയപ്പോ അയ്യോ എനിക്ക് പേരുന്നു മായ്ക്കാൻ പറ്റൂന്നേ. ഞാൻ ഈ സ്ഥലത്ത് പോയി കെട്ടിയിട്ടത് അമ്മ തന്നെ പറ്റിയോ? നിങ്ങൾ ഞാനപ്പോൾ ഇത് പൊട്ട് ഈ പൊട്ടി തൊട്ടാലേ എല്ലാവരും സുന്ദിയാക്കായാവും. അപ്പോൾ ഇത് ഞാൻ പൊട്ടി തൊട്ടെ. അടിപൊളി. ഇങ്ങനെ വേറൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും.